ഒരു ഘട്ടത്തിൽ വലിയൊരു പ്രതിസന്ധി നേരിട്ടു. ആ സമയത്ത് നമുക്ക് ഈ ജീ ഈ ലൈഫ് തന്നെ വേണ്ടെന്ന് വെച്ച് നിർത്തിപ്പോയ അവസ്ഥ ഉണ്ടായിരുന്നു. തുടക്കം തൊട്ട് തടസ്സങ്ങളാണ്. ജനങ്ങൾക്ക് പവർ പോവുക, ലൈറ്റ് ഇങ്ങനെ മിന്നുക, ആ വീട്ടിൽ തന്നെ എന്തോ നെഗറ്റീവ് എനർജി ഉണ്ട്. പിന്നെ ഞങ്ങൾ ആ വീട്ടിനെ പറ്റി അന്വേഷിച്ചപ്പോൾ അറിയണം, ആ അവിടെ ആരും തൂങ്ങിച്ചത്തു. ആകെപ്പാടെ എക്സ്പീരിയൻസ് വരുന്നത് ഷോർട്ട് ഫിലിമും ആൽബം.
മൂന്നെണ്ണം അവാർഡും കിട്ടിയിട്ടുണ്ട്.
Kalam at twenty four എന്ന് പലരും ചോദിക്കുന്നുണ്ട്, എന്താണ് ട്വൻറ്റി ഫോർ?
ഉം. ആ, എന്താണ് എനിക്കും തോന്നി അതെന്താണ് ആർട്ട് ട്വന്റി ഫോറിന്.
ആ ടെക്നീഷ്യൻ സൈഡ് എല്ലാം പുതിയ ആൾക്കാരാണ്, ഇൻഡസ്ട്രിയുള്ള ആരുമില്ല.
ഒറ്റ ഡ്രസ്സിൽ പതിമൂന്ന് ദിവസമൊക്കെ ഞങ്ങൾ ഇരുന്നത്. ഇരുന്നപ്പോൾ നമുക്കൊരു ഇറിറ്റേഷനും. ലാസ്റ്റ് ഞാൻ ചോദിച്ചു, എൻ്റെ ഡ്രസ്സ് ഞാനൊന്ന് അലക്കിക്കോട്ടെ.
പിന്നെ ഈ
അമ്മയോട് പറഞ്ഞു ഒന്ന് അലക്കിത്താ, എന്നിട്ട് നമുക്ക് ചെളിയൊക്കെ തേച്ചിട്ട് കൊണ്ടുപോകാം.
എന്നെ രാവിലെ ഏഴെട്ട് മണിയാകുമ്പോൾ കെട്ടിയിടും, ഒരു ഒമ്പതര ആകുമ്പോൾ തുറന്നു വിടും, പിന്നെയും കെട്ടിയിടും, ഒരു ഒന്നര രണ്ട് മണി വരെ കെട്ടിയിടും. ഇവർ ഇടയ്ക്ക് ഓരോ സീൻ എടുത്തു കഴിഞ്ഞിട്ട് പോകുമ്പോഴും ഞാൻ മാത്രം ആ കട്ടിലിൽ അവിടെ ഇങ്ങനെ കിടക്കും.
സൈഫുവിൻ്റെ കാല് മാത്രമേ കുറേ ദിവസമായിട്ട് കാണുന്നുള്ളൂ, പിന്നെ കുറേ സൗണ്ടും കേൾക്കാം.
Hi, hello, welcome to Movie World Media. Cerebral palsy ബാധിച്ച് അതിനൊക്കെ തരണം ചെയ്ത് ഇന്നൊരു ഡയറക്ടറായി തീർന്നിരിക്കുകയാണ് രാകേഷ് കൃഷ്ണ. അവരുടെ മൂവിയിലെ പ്രധാന താരങ്ങളായ സെയ്ഫും അമൃതയും ഇവരാണ് ഇന്ന് നമ്മോടൊപ്പം ഉള്ളത്. Welcome. Hi. എന്തൊക്കെയുണ്ട് വിശേഷം? സുഖം.
പടം ഇരുപത്തൊമ്പത് റിലീസാണ്, അപ്പം അതിൻ്റെ ഹാപ്പിയാണ്.
ആദ്യം തന്നെ എൻ്റെ പേരിലും മൂവി വേൾഡ് മീഡിയയിലും പേരിലും ചേട്ടനൊരു നല്ലൊരു ഹാറ്റ്സ് ഓഫ്. കാരണം ഇത്രയും പ്രതിസന്ധി തരണം ചെയ്ത് ഇന്നൊരു മൂവി ഡയറക്ടർ ആയിരിക്കുകയാണ്. ഈ വെള്ളിയാഴ്ചയാണ് മൂവി റിലീസ്.
ആ ഒരു ദിവസം ഒരു ദിവസം
എന്തൊക്കെയാ അതിൻ്റെ വിശേഷങ്ങൾ?
വിശേഷങ്ങൾ, സിനിമ ഇപ്പം ഒരുപാട് സന്തോഷമുണ്ട്. കാരണം നമ്മൾ കുറേയധികം ഇതിൻ്റെ പിന്നെ ഇനി പിന്നെ പരിശ്രമിച്ചിട്ടുണ്ട്. ഈ മാസം ഇരുപത്തൊമ്പതാം തീയതി റിലീസ് എത്തുമ്പം നമ്മുടെ എൻ്റെ ഒരു വലിയ സ്വപ്നമാണ് സാക്ഷാത്കരിക്കാൻ പോകുന്നത്. അതിൻ്റെ ഒരു സന്തോഷവും എൻ്റെ ത്രില്ലിങ്ങാണ്.
നിങ്ങൾ ഫസ്റ്റ് ഫിലിമാണോ?
ഫസ്റ്റ് ഫിലിമാണ്.
അതെ.
ആണല്ലേ. എന്തൊക്കെയുണ്ട് നിങ്ങളുടെ ഒരു ഫീല് ഫസ്റ്റ്?
ഫസ്റ്റ് നമ്മൾ എക്സ്പെക്ട് ചെയ്ത പോലെ അല്ല ആക്ടിങ് എന്തായാലും ഇതിലൂടെ മനസ്സിലായി. നല്ല എഫേർട്ടൊക്കെ എടുക്കണം. എല്ലാവരും ഹെൽപ്പ് ചെയ്തു നല്ലോണം, എങ്ങനെയാണ് ചെയ്തു തരണ്ടേ, നല്ലൊരു ഇൻട്രൊഡക്ഷനൊക്കെ തന്നു, എങ്ങനെയാണ് ഇതിലോട്ട് ആക്ട് ചെയ്യേണ്ടതെന്നൊക്കെ ഒന്ന് പറഞ്ഞു തന്നു.
ഞാൻ മുമ്പ് ഒരു ഷോർട്ട് ഫിലിം ചെയ്യാൻ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ അത് ചെയ്തപ്പോൾ ഞാൻ വിചാരിച്ചു അതുപോലെ ഈസി ആയിരിക്കും സിനിമ ചെയ്യുന്നതെന്ന്. ഇതിനകത്തോട്ട് വന്നപ്പോഴാണ് അറിഞ്ഞത് അതിൻ്റെ ബുദ്ധിമുട്ടും പാടുമൊക്കെ.
മനസ്സിലായത്. ആ. ഏട്ടന് ചെറുപ്പം മുതലേ ഉള്ള ആഗ്രഹമായിരുന്നോ ഒരു ഡയറക്ടർ ആവണം എന്നുള്ളത്?
അതെ, ഒരു ഫാഷനാണ്.
അതെ,
ആ നമുക്ക് ഈ സിനിമ മാത്രമല്ല, ഇനിയും കുറേ സിനിമകൾ ചെയ്യണം.
പാഷനായിരുന്നു.
അതിൻ്റെ തുടക്കം മാത്രമാണ് നമ്മുടെ ഈ സിനിമ.
അതെ അതെ. നിങ്ങൾ രണ്ടുപേരും എങ്ങനെയാണ് ഇതിൽ കാസ്റ്റ് ചെയ്യപ്പെടുന്നത്?
എൻ്റേത് ഒരു ഫ്രണ്ടുണ്ട്, മാവേലിക്കരയുള്ള ഫ്രണ്ട് വഴി പുള്ളിയെ പരിചയപ്പെട്ടു.
ഉം.
അങ്ങനെ പുള്ളി എൻ്റെ കുറേ ഫോട്ടോസും ഡീറ്റെയിൽസും എല്ലാം ഡയറക്ടർക്ക് അയച്ചു കൊടുത്തു.
ഉം.
അങ്ങനെ ഡയറക്ടർ എന്നെ സെലക്ട് ചെയ്തു. ഓഡിഷൻ വെച്ചാണ് സെലക്ട് ചെയ്തത്.
ആ.
എൻ്റേത് ഒരു മേക്കപ്പ് ആർട്ടിസ്റ്റിൻ്റെ വഴി ഒഡീഷനുണ്ട് കാര്യങ്ങളോ ഇതുപോലെ നായികയെ നോക്കുന്നുണ്ടെന്നുള്ളൊരിത് കണ്ടപ്പം ഞാൻ എൻ്റെ റീൽസും കാര്യങ്ങളൊക്കെ അയച്ചു കൊടുത്തു, ഫോട്ടോസൊക്കെ. അപ്പോൾ ഡയറക്റ്റ് ചെന്ന് എന്നെ അങ്ങനെ ഒഡീഷൻ വെച്ച് സെലക്ട് ചെയ്തതാണ്.
ഓക്കെ. ഏട്ടന് ഈ ഒരു സിനിമ ചെയ്യണമെന്ന് ഐഡിയ എപ്പോഴാ തോന്നിയത്?
അത് നമ്മൾ സ്ക്രിപ്റ്റ് തിരക്കഥ എഴുതിയപ്പോഴത്തേന് ഒരു ഐഡിയ ഉണ്ടായിരുന്നു.
ഉം.
ഈ കഥ പ്ലാൻ ചെയ്തപ്പോഴത്തേന് ഒരു ഐഡിയ ഉണ്ടായിരുന്നു. ഇവർ കാസ്റ്റിംഗ് കാര്യങ്ങൾ പുതുമുഖമാണ്.
ആ, ഇപ്പോൾ ഇതൊരു ഫാന്റസി ത്രില്ലർ, സസ്പെൻസ് ത്രില്ലർ മൂവിയാണ്. സോ ഫിലിമിനെ പറ്റിയിട്ട് എന്തെങ്കിലും?
ശരിക്കും ഈ സിനിമ എന്ന് പറയുന്നത് സസ്പെൻസ് ഉണ്ട്, പിന്നെ ത്രില്ലുണ്ട്, പിന്നെ ഇതിനകത്ത് വേറെ സാധനം ഒളിഞ്ഞു നിൽപ്പുണ്ട്, വേറെ സംഭവം ഇതിനകത്ത് ഒളിഞ്ഞു നിൽപ്പുണ്ട് സിനിമയ്ക്കകത്ത്. അത് നമുക്ക് ലാസ്റ്റേ അറിയത്തുള്ളൂ അതിൻ്റെ സംഭവം എന്തുവാന്നുള്ളത്.
എന്തോ
അത് ക്ലൈമാക്സ് ഒരു ട്വിസ്റ്റാണ്, പറയാൻ പറ്റില്ല.
ഓക്കെ. നിങ്ങളുടെ ക്യാരക്ടറിന്റെ നെയിം, പേര്?
എൻ്റെ പേര് അഞ്ജലി എന്നാണ് അതിനകത്ത്.
അഞ്ജലി.
എൻ്റേത് ഡോക്ടർ സോനു.
ഡോക്ടർ സോനു. ക്യാരക്ടറിനെ പറ്റി എന്തെങ്കിലും ഒരു ഹിന്റ്?
ക്യാരക്ടർ ഡോക്ടറാണ്. പിന്നെ മെഡിക്കൽ ഫീൽഡിൽ നടക്കുന്ന കുറച്ച് കാര്യങ്ങൾ.
മെഡിക്കൽ ഫീൽഡിൽ നടക്കുന്ന കുറച്ച് കാര്യം.
ഇപ്പം നടക്കുന്ന, ഇപ്പോഴും നടക്കുന്ന, പണ്ട് തൊട്ടും ഇപ്പോഴും നടക്കുന്ന ഒരു മെഡിക്കൽ മറ്റ് ബന്ധപ്പെട്ട ഒരു സംഭവമാണ്.
ഉം. ഓ, പണ്ട് മുതലേ നടക്കുന്ന മെഡിക്കൽ ഫീൽഡ്.
വന്ന ഒരു ഇപ്പോഴും നടക്കുന്നുണ്ട് സംഭവം. അപ്പം അതിൻ്റെ ഒരു അതിൻ്റെ ഒരു ബാക്ക്ഗ്രൗണ്ടിലാണ് ഈ കഥ പറയുന്നത്.
നിങ്ങൾ പാഷനേറ്റ് ആയിരുന്നോ ഫിലിമിന്?
അതെ, മൂവി ചെയ്യണമെന്ന് വലിയ ആഗ്രഹമായിരുന്നു. അപ്പോൾ ഇങ്ങനെ ഒഡീഷനും ഒരുപാട് ഒഡീഷനും കാര്യങ്ങളൊന്നും ഞാൻ അങ്ങനെ പോയിട്ടില്ല. പിന്നെ ഒരാഗ്രഹം നോക്കിയിരുന്നപ്പോഴാണ് ഇതുപോലൊരു ചാൻസ് കിട്ടിയത്.
പെട്ടെന്നൊന്ന് ഓപ്പർച്യൂണിറ്റി കിട്ടുന്നത്.
അതെ
നമ്മൾ ഞാൻ നമ്മളിപ്പോൾ ഓഡിഷൻ തിരഞ്ഞെടുത്ത മൈൻഡില്ലേ, ഓഡിഷന് തിരഞ്ഞെടുത്ത മൈൻഡില്ലേ.
ഉം. ആ സമയത്ത്.
അപ്പം ഇവിടെ അപ്പം സത്യം പറഞ്ഞാൽ കുറേ ഇത് വന്നായിരുന്നു, കുറേ ആൾക്കാർ വന്നായിരുന്നു. അപ്പം അങ്ങനെ അങ്ങനെ എനിക്ക് ഇഷ്ടപ്പെട്ട മൂന്ന് പേരുണ്ടായിരുന്നു അതിനകത്ത് ആദ്യം.
ആ
പിന്നെ നമ്മൾ നമ്മുടെ അസോസിയേറ്റായിട്ട് ഞാനിവിടെ കൂടി നിന്ന് നോക്കിയപ്പം പുതുമുഖമാണെങ്കിൽ നമുക്കൊരു ഞാൻ ഉദ്ദേശിക്കുന്ന ഇതിനകത്ത് ഇതിനകത്ത് ഒരു നായിക എന്നൊരു ഗ്ലാമറല്ല, ഒരു ആ കഥയ്ക്ക് വേണ്ട ഒരു സംഭവമുണ്ട്.
ആ മൂന്ന് പേരുന്നാണ്. ഉം. ഉം. ആ, കഥയ്ക്ക് ആപ്റ്റായിട്ട്.
അപ്പം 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 അങ്ങനെ നമുക്ക് വേണ്ട ഒരു വലിയ ഗ്ലാമർ മൂവിയൊന്നുമല്ല. അപ്പം എന്താണ് കഥ പറയാൻ ഉദ്ദേശിക്കുന്നത്, അപ്പം ആ രീതിയിലൊക്കെ ആയിട്ട് അപ്പം അത് ഇവരെ കൊണ്ടാവുന്ന രീതി ഭംഗിയായി ചെയ്തിട്ടുണ്ട്.
ആ
അതുപോലെ സേഫും സേഫും ഇതുപോലൊക്കെ തന്നെ. സേഫിന് ആദ്യമൊക്കെ സേഫിന് ടെൻഷൻ ഉണ്ടായിരുന്നു, നല്ല നല്ല ടെൻഷൻ ഉണ്ടായിരുന്നു.
thanks.
അപ്പം പതിമൂന്ന് വർഷം കട്ടിലേക്ക് എത്തിയിട്ട് അഭിനയിച്ചതാണ്, പതിമൂന്ന് വർഷം.
ഓ, ഗ്രേറ്റ്.
അതെ, നല്ല എഫേർട്ട് ഉണ്ടായിരുന്നു.
അപ്പം നടുവേനൊക്കെ
നല്ല എഫേർട്ട് ഇട്ടിട്ടുണ്ടല്ലേ?
കെട്ടിയിട്ടിട്ട് ഇവരൊക്കെ അങ്ങ് പോവും. ബ്രേക്ക് പറയുമ്പോൾ ഇവരങ്ങ് പോവും.
നടുവേനൊക്കെ ആയിട്ട്
ഞാൻ മാത്രമേ കാണത്തുള്ളൂ അവിടെ.
ഇവരൊക്കെ അങ്ങോട്ട് നിർത്തും.
അങ്ങനെ കുറേ സംഭവങ്ങളെ അപ്പം കുറേ എഫേർട്ട് എടുത്തിട്ടുണ്ട് ഇവർ. അപ്പം അങ്ങനെ പക്ഷേ എനിക്ക് ഞാൻ പുതുമുഖ നമുക്ക് എനിക്ക് നമുക്ക് തൃപ്തിയുണ്ടല്ലോ.
ഉം.
നമ്മൾ സംഭവം അത് കിട്ടും മാക്സിമം ഇതൊക്കൊണ്ടാവുന്ന രീതിയിൽ എടുക്കാൻ ശ്രമിച്ചിട്ടുണ്ട് ഇവരുടെ.
ആ ആ ആ.
ബാക്കിയെല്ലാം സ്ക്രീനിൽ കാണാം.
അതെ, മാക്സിമം ഇപ്പം മൂന്ന് പേരിന്റെയും ഒരു നല്ലൊരു എഫേർട്ട് ഉണ്ട് ഇതില്.
അതെ, ആ ഒരു ടോർച്ചറിങ് സീനൊക്കെ കാണിക്കുന്നത് ശരിക്കും നമ്മളവിടെ നല്ല രീതിയിൽ അതിൻ്റെ അകത്ത് എഫേർട്ട് എടുത്തിട്ടുണ്ട്. സേഫു കിടക്കുന്ന ഒക്കെ സീനൊക്കെ കാണിക്കുന്നുണ്ടല്ലോ ട്രെയിലറിൻ്റെ അകത്ത്. അതിൽ ഞാനും പോയി കിടന്നൊക്കെ നോക്കി, ചില്ലറ പണിയല്ലായിരുന്നു.
അത് കട്ടിലിൻ്റെ ഇതിനകത്ത് ഇതില്ല, കയറില്ല പകുതി സ്ഥലത്ത്.
ആ ആ ആ.
അപ്പം നടു ഇങ്ങനെ താണ കിടക്കുന്നത്.
ആ കാണുമ്പോ കാണത്തില്ല, പക്ഷെ നമ്മൾ കിടന്ന്
ഓ
കിടക്കുമ്പോൾ അറിയത്തില്ല, എണ്ണിക്കുമ്പോഴേ അറിയാൻ പറ്റത്തുള്ളൂ.
നോക്കുമ്പം രണ്ടു ദിവസം കഴിഞ്ഞപ്പോ ഇങ്ങനെ ഞൊണ്ടി ഞൊണ്ടിയൊക്കെയാ നടന്നോണ്ടിരുന്നത്.
ഓ അത്രത്തോളം എഫേർട്ട് ഇട്ടിട്ടുണ്ട്. ആ എഫേർട്ടിന്
കാരണം ഒരു കാരണം ഒരു പഴയ വീടാണ്. പഴയ വീടാണെങ്കുമ്പം അവിടെ ഇടിഞ്ഞു പോകുന്ന കത്തി മറ്റ് സാധനങ്ങളൊക്കെ.
ഉം. ആ ആ ആ.
അപ്പം നമുക്ക് ആ സാധനം വേണം. അതിനെ ഒതുങ്ങാൻ തന്നെ ആ കസങ്ങ സ്റ്റിച്ച് ചെയ്തു. അപ്പോൾ പിന്നെ അങ്ങ് കുനിഞ്ഞു പോവുക കിടക്കുമ്പോൾ. പിന്നെ അവസാനം പിന്നെ
ആ ബെൻഡ് ആയി പോവാണ്.
ബെൻഡായി പോവാണല്ലേ.
സപ്പോർട്ടൊക്കെ ചെയ്യാം. അങ്ങനെ നല്ല നടുവേദന, നല്ല പെയിൻ ഉണ്ടായിരുന്നു.
ലാസ്റ്റ് ദിവസമൊക്കെ പെയിനായിരുന്നു ഫുള്ള്.
അതിനെന്തായാലും ഇത്രയും എഫേർട്ട് ഇട്ടതിന് എന്തായാലും ഒരു നല്ലൊരു റിസൾട്ട് ഉണ്ടാവട്ടെ.
Thank you.
പിന്നെ ഇവർ മാത്രമല്ല, ഇവരെ കൂടെ വേറെ കുറേ ആർട്ടിസ്റ്റുകളുണ്ട്. അവരും നല്ല എഫേർട്ട് ഇട്ടിട്ടുണ്ട്. പിന്നെ ഇത് ടെക്നീഷ്യൻ സൈഡ് എല്ലാം പുതിയ ആൾക്കാരാണ്.
ഓ
ഇൻഡസ്ട്രിയിലുള്ള ആരുമില്ല, എല്ലാം പുതിയ ആൾക്കാരാണ്.
ഒക്കെ പുതിയതാ.
അപ്പം നമ്മൾ അതിൻ്റേതായിട്ട് ചില സംഭവങ്ങളുണ്ട്. പക്ഷെ പടം നിങ്ങൾ കണ്ടു കഴിയുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും എന്താ ഇത്. ഒരു ഗ്രാമാറ്റിക് ഉണ്ട് കേട്ടോ,
ട്വിസ്റ്റ്
ഓ
ഒരു ഗ്രാമാറ്റിക്കും കൂടെ ചേർന്ന സിനിമയാണ്. അതുകൊണ്ട് കുറച്ച് ഗ്രാമാറ്റിക്കും പിന്നെ എന്താ സസ്പെൻസും പിന്നെ ത്രില്ലറും പിന്നെ ഒരു സാധനങ്ങളുണ്ട്.
ത്രില്ലർ
അത് ഞാൻ പറയാം, അത്
ട്വിസ്റ്റ്
ട്വിസ്റ്റ് പറയാൻ പറ്റില്ല.
കഥയുടെ അവസാന ഘട്ടം മുഴുവൻ, കഥ മുഴുവൻ കണ്ട അവസാന ഘട്ടം മാത്രമേ ഇതിങ്ങനെയായിരുന്നു എന്ന് ചോദിക്കുന്നത്.
ഉം.
അത് അതുപോലെ ഈ പടം ഇരുപത്തി കളം അത് ട്വൻറ്റി ഫോർ എന്ന് പലരും ചോദിക്കുന്നുണ്ട്, എന്താണ് ട്വൻറ്റി ഫോർ?
അപ്പൊ ഞങ്ങള് ഉം. ആ എന്താണ് എനിക്കും തോന്നി അതെന്താണ് ആർട്ട് ട്വന്റി ഫോർ എന്നൊക്കെ.
ആ അത് കളം എന്ന് വെച്ചാൽ കളം എന്ന് വെച്ചാൽ എന്തുവാ? നമ്മൾ കളം ഒരു കളം ഒരു കളം വരയ്ക്കുക.
ഉം.
ആ കളത്തിനകത്ത് കുറേ പേർ പെട്ടുപോകും.
ഓ
ആ അവർ ഇരുപത്തിനാല് മണിക്കൂർ കൊണ്ട് അവിടെ നിന്ന് രക്ഷപ്പെടുന്ന രക്ഷപ്പെടാൻ ശ്രമിക്കുമ്പോഴും
രക്ഷപ്പെടുന്നു.
ഓ അതാണ് ഓവറോൾ തീം.
ഉണ്ടാവുന്ന ആ സംഭവം. അതിൻ്റെ ടീ ടീച്ചർ കാണുമ്പോൾ അറിയും, ഒരു ടോർച്ചറിങ്ങുമായിട്ട് ബന്ധപ്പെട്ട സംഭവം.
ആ ആ ടോർച്ചർ.
ഇവരെ ടോർച്ചർ ചെയ്തിട്ട് ഇവരെ എങ്ങനെ രക്ഷപ്പെടും, ആരാതിനകത്ത് യഥാർത്ഥ വില്ലനാരാണ്, ആരാണ് ശാലിനിയൊക്കെ ആയിട്ട് കൊന്നത്, ഇതൊക്കെയാണ് നമ്മൾ കഥയെ ടീച്ചർ വിട്ടേക്കുന്നത്.
ഉം. ഉം.
പലരും വിചാരിക്കുന്നുണ്ട് വില്ലനായിരിക്കും വില്ലെന്നോ.
അവർ ലുക്ക് ഉണ്ട് എന്നൊക്കെ.
ആ അതൊക്കെ മുത്ത, അതൊക്കെ സസ്പെൻസായിട്ട് നിൽക്കട്ടെ.
ഇപ്പോ ഇങ്ങനെ ഇത്രയും ഒരു പ്രതിസന്ധിയിൽ ഒരുപാട് നെഗറ്റീവ് കമന്റ്സ് വന്നിട്ടുണ്ടാവുമല്ലോ ഇഷ്ടം പോലെ.
പിന്നെ തീർച്ചയായിട്ടും.
ആ.
കാരണം ഈ പടത്തിൽ നമ്മളിപ്പം ഇപ്പം എൻ്റെ എൻ്റെ പേഴ്സണൽ കാര്യമാണെങ്കിൽ നമ്മളിപ്പോൾ ഈ പടത്തിൻ്റെ ഈ കഥയൊക്കെ ആരും ഞാൻ ഇപ്പം പത്ത് വർഷത്തെ ഫീൽഡിലുണ്ട്. ഇതിനുമുമ്പ് കുറേ ഷോപ്പിംഗ് ആൽബമൊക്കെ ചെയ്തിട്ടുണ്ട്. പക്ഷെ അത് എനിക്ക് സിനിമ ചെയ്യാൻ ആഗ്രഹത്തോടു കൂടിയാണ് ഞാൻ ഷോപ്പിംഗ് ആൽബമൊക്കെ ചെയ്തത്.
ഉം. ഉം.
അപ്പം ആ സമയത്തൊക്കെ നമ്മൾ പലരും കളിയാക്കുന്നുണ്ട് ഒരുപാട് പേര്.
ഉം.
കാരണം ക്യാമറ എന്താണോ അല്ലെങ്കിൽ ആക്ഷൻ പറയുമ്പം എന്തൊക്കെ ഷോട്ട് വെക്കാം, എവിടെയൊക്കെ ഷോട്ട് വെക്കുന്നുള്ള കാര്യങ്ങളിലും അങ്ങനെ കളിയാക്കി. പക്ഷെ ഞാൻ അതൊക്കെ ഒരു എനിക്കൊരു ഇൻസ്പിറേഷൻ ആയിരുന്നു.
ഉം.
അവരെ കളിയാക്കാൻ എനിക്ക് ഇൻസ്പിറേഷൻ.
അതെ.
ആ അങ്ങനെയാണ് ഒരു പടം പടത്തിലെത്തിയത്. പടം ചെയ്യും, പടം ചെയ്ത് ഷൂട്ടിങ്ങും കുറച്ച് ബുദ്ധിമുട്ടുണ്ടായിരുന്നു. അതെല്ലാം കഴിഞ്ഞിട്ട് അതിൻ്റെ നൂറിരട്ടി എഫേർട്ടാണ് പടം റിലീസ് ചെയ്ത് എത്തി എത്തിച്ചേർത്തത്.
എത്തിച്ചേക്കുന്നത്.
അതുപോലെ അതുപോലെ
ഒരുപാട് ഒരുപാട് കഷ്ടപ്പാടുണ്ടായിരുന്നു.
കഷ്ടപ്പാടുണ്ടായിരുന്നു. ആ കാരണം സത്യം പറഞ്ഞാൽ ഈ പടം ഞാൻ മന്ത്രി സതീശ സതീശ സതീശര് ആ പുള്ളി ഒരു ഘട്ടത്തിൽ ഇത് സെൻസറിങ് ചെയ്യാൻ നമ്മുടെ ഫണ്ടില്ല, ഫണ്ടിൻ്റെ കുറച്ച് ഇഷ്യൂസ് ഉണ്ടായിരുന്നു.
ആ സതീശൻ. ഉം.
അത് കൂടാതെ വേറെ കുറച്ച് ഇഷ്യൂസ് ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ പുള്ളിയെ അടുത്ത് ഞാൻ പോയി എൻ്റെ എൻ്റെ കാര്യങ്ങളെല്ലാം ഞാൻ പറഞ്ഞു. പുള്ളി അപ്പം തന്നെ പറഞ്ഞു നിൻ്റെ കൂടെ ഞങ്ങളുണ്ട്. ഞാൻ പുള്ളിയൊക്കെ പുള്ളിയുടെ മേൽനോട്ടത്തിലാണ് പടം തിയേറ്ററിൽ എത്തിച്ചത്.
അതെ.
ആ
ഉം.
ആദ്യം ഇത് ഒ ടി ടിയിൽ റിലീസ് ചെയ്യാൻ വേണ്ടി ഇരുന്നതാണ്.
ആ പിന്നത് തീരുമാനം മാറ്റിയാണ്.
പിന്നെ മന്ത്രി സജി ചെറിയാൻ ഇടപെട്ടിട്ടാണ് തിയേറ്ററിൽ റിലീസാക്കി തന്നത്.
അദ്ദേഹത്തോട് നന്ദി.
ആ.
നിങ്ങൾ
കാരണം ഒരു ഒരു ഗവൺമെൻറ് സപ്പോർട്ട് നമുക്കുണ്ട്. പക്ഷേ പലരും അറി ഈ ഈ സംഭവം ഈ ഒരു സംഭവത്തെ പറ്റി പലരും അറിയുന്നില്ല.
അറിയുന്നില്ല.
കാരണം നമ്മൾ നമ്മൾ ചെയ്യുന്ന മാക്സിമം എഫേർട്ട് ഇട്ടിട്ടുണ്ട്, പക്ഷേ ഇത് പലരും എത്തുന്നുണ്ട് സാധനം.
ആ.
അതിനൊരു അതിൻ്റെ ഒരു ചെറിയൊരു വിഷമമുണ്ട്.
ആ, അത് വിഷമിക്കും. ഇനി എന്തായാലും ഈ എഫേർട്ടിന് ഫലം കാണും, അത് ഉറപ്പാണ്.
ഉം.
നിങ്ങൾ നെഗറ്റീവ് കമന്റ്സ് ഫേസ് ചെയ്തിട്ടുണ്ടോ ഇപ്പൊ ഫസ്റ്റ് ഫിലിം ആയതുകൊണ്ട്?
ആ.
നെഗറ്റീവ് കമൻസ് ഇപ്പോഴല്ല, പണ്ട് മുതലേ കേൾക്കുന്നുണ്ട്. ഈ ഫീൽഡിലോട്ട് ഇറങ്ങിയത് മുതൽ.
ആണ്.
നീ കുറേ നാളായിട്ട് ഈ ഫീൽഡിലല്ലേ, ഇതുവരെ ഒന്നും കണ്ടില്ലല്ലോ, എന്താണ് ഏതാണെന്നുള്ളതൊക്കെ.
ആയിരുന്നു. ഓ.
അതിനൊക്കെ ഇപ്പം എല്ലാവർക്കും ഒരു മറുപടി കൊടുക്കാൻ പറ്റിയൊരു ചാൻസാണ്.
ചേട്ടൻ ഇങ്ങനെ ചെറുപ്പത്തിൽ ഒരുപാട് എന്ന് വെച്ചാൽ ബോഡി ഷേമിങ് അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഫേസ് ചെയ്തിട്ടുണ്ടോ? ഇപ്പൊ ഫ്രണ്ട്സിൻ്റെ ഇടയിൽ നിന്നായാലും?
അറിയാൻ വയ്യാത്ത ഒരാളെ കാണുമ്പം എന്തോ അവരുടെ കണ്ണ് നമ്മളെന്തോ ഒരു എന്താ ആ കണ്ണ് നമ്മളെന്തോ വലിയ നെഗറ്റീവായിട്ട് തോന്നും.
ആ.
കാരണം അങ്ങനെയൊക്കെ ഒരുപാട് അനുഭവങ്ങളുണ്ട് എൻ്റെ ജീവിതത്തിൽ, ഒരുപാട്. അതൊക്കെ പറഞ്ഞത് തുടങ്ങി തീരത്തില്ല, ഒത്തിരിയുണ്ട്. പിന്നെ പക്ഷേ സുഹൃത്തുക്കളാണ് എൻ്റെ ബലം.
ഒരുപാടുണ്ട് അല്ലേ?
ആ പിന്നെ എന്നെ ഇപ്പം ഞാനിപ്പം നിങ്ങളെ മുന്നിൽ ഈ ഇൻ്റർവ്യൂ പങ്കെടുക്കാൻ പോലും ഇത്രയും സംസാരിക്കാൻ പോലും പ്രാപ്തിയാക്കിയ എൻ്റെ അമ്മ.
സുഹൃത്തുക്കളാണ് ബലം.
ആ അമ്മ അമ്മയുടെ നല്ല സപ്പോർട്ടുണ്ട്.
അമ്മയാണ്. അമ്മ, വീട്ടുകാർ.
സോ
പിന്നെ അവരെല്ലാവരും ഫാമിലിയൊക്കെ നല്ല സപ്പോർട്ടാണ്. അതുകൊണ്ടാണ് ഇപ്പോഴും ഞാൻ ഈ സിനിമ ഈ സിനിമയ്ക്ക് വേണ്ടി ഇറങ്ങി തിരിച്ചിട്ട് പോലും ഇതിനകത്ത് കുറേ കഷ്ടപ്പാടൊക്കെ അനുഭവിച്ചപ്പോഴും അവരെന്നെ പിന്നിൽ നിന്നു. ഒരു ഘട്ടത്തിൽ ഒരു ഘട്ടത്തിൽ വലിയൊരു പ്രതിസന്ധിയും നേരിട്ടു.
അതെ,
കാരണം ഒരു ഒരു പടം ബ്ലോക്കായി പടം ബ്ലോക്കായി പോയിട്ടുണ്ട്.
ബ്ലോക്കായി പോയിട്ടുണ്ട്.
ആ ആ സമയത്ത് നമുക്ക് ഞാൻ സത്യം പറഞ്ഞാൽ ഇതുവരെ പറയാത്തൊരു കാര്യം,
അപ്പം പറ.
ഈ ജീ ഈ ലൈഫ് തന്നെ വേണ്ട വേണ്ടെന്ന് വെച്ച് നിർത്തിപ്പോയ അവസ്ഥ ഉണ്ടായിരുന്നു. അതുപോലെ അതുപോലെ പ്രതിസന്ധി ഉണ്ടായിരുന്നു. അങ്ങനെ ഷൂട്ടെല്ലാം കഴിഞ്ഞിട്ട് ഇതെല്ലാം കഴിഞ്ഞിട്ട് ആ പക്ഷെ എന്തോ ദൈവം നമ്മളെ തുണച്ചു.
ഉം.
അത്ര
അങ്ങനെ ഒരു ഫിലിം ചെയ്യണമെന്ന് പറഞ്ഞപ്പോ വീട്ടിൽ നിന്ന് എന്തായിരുന്നു റിയാക്ഷൻ?
ഇതിൻ്റെ നല്ല രസമാണ്. കാരണം അവർ ഏറ്റവും കൂടുതൽ സന്തോഷിച്ചു. നമുക്ക് എനിക്ക് ഉറപ്പ് എനിക്ക് ഉറപ്പുണ്ട്. കാരണം അമ്മ പടം കാണുമ്പോൾ ഹാപ്പിയാണ്.
നന്നായി അഭിനയിച്ചില്ലേ ചീത്ത പറയലുണ്ടോ?
അത്
അപ്പൊ ഇതുപോലെ എന്ന് വെച്ചാ ഈ ഫസ്റ്റ് ഒരു സ്റ്റെപ്പ് വെക്കാൻ പേടിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട് നമ്മുടെ ഇടയിൽ.
ആ
ഏ അവരോട് എന്താ ചേട്ടന് ഒരു അഡ്വൈസ് കൊടുക്കാനുള്ളത്?
അഡ്വൈസിന് കൊടുക്കാൻ പറ്റുന്നത് നമ്മുടെയൊക്കെ ലൈഫ് ഒന്നേ ഉള്ളൂ.
ഉം. ഉം.
അപ്പോൾ നമുക്ക് നമുക്ക് എല്ലാവർക്കും ആഗ്രഹങ്ങളും സ്വപ്നങ്ങളും ഒക്കെ ഉണ്ട്. പലരും പല പ്രതിസന്ധികളും തകർന്നു പോകാറുണ്ട്. കാരണം ഇപ്പം ഇപ്പം സിനിമ ആയിക്കോട്ടെ, ഏത് മേഖല ആയിക്കോട്ടെ, ആ മേഖലയിലെല്ലാം നമ്മൾ ആത്മാർത്ഥമായി പരിശ്രമിച്ചാൽ അത് വിജയമുണ്ടാകും. ഒരിക്കലും നമ്മൾ പിന്നോട്ട് പോകല്ല. കാരണം ഞാൻ ഒരു നിമിഷം ഒന്ന് പിന്നോട്ട് പോകാൻ തീരുമാനിച്ചതാണ്. പക്ഷെ വീണ്ടും അത് വേണ്ട, അങ്ങനെ പിന്നോട്ട് പോയാൽ ഞാൻ ഇത്രയും ചെയ്ത് വേസ്റ്റായി പോകത്തില്ലേ.
ഉം. വീണ്ടും അവിടെ അതെ.
അതുകൊണ്ട് മുന്നോട്ടൊന്ന് പോയി, എന്ത് സംഭവിച്ചാലും മുന്നോട്ട്.
ഉം. എന്ത് സംഭവിച്ചാലും മുന്നോട്ട്.
അത്ര.
അപ്പോൾ ഈ ഫിലിമില് മെയിനായിട്ടും സസ്പെൻസ് ത്രില്ലർ ആണെന്നാ പറയണേ. അപ്പോൾ കോമഡി അത് കുറവായിരിക്കും.
കോമഡി
കോമഡി അങ്ങനെ ഇല്ല,
അങ്ങനില്ല, മെയിനായിട്ട് ഇല്ല.
കോമഡി ലാഗില്ല, ഫുൾ
ഇല്ല.
സോ ആ സീരിയസ് ആണ്.
സീരിയസാണ്.
ഉം. അപ്പൊ ഫിലിം സെറ്റത്ത് ആ ഒരു ഫണ്ണി മൊമെന്റ്സ് അങ്ങനെ
ബാക്കിൽ നല്ല കോമഡി ഒക്കെ നടക്കുന്നുണ്ടായിരുന്നു.
ബി ടി എസ്
ഇതുപോലെ ടോർച്ചറിങ് എന്ന് പറഞ്ഞാൽ ഞങ്ങൾ ടോർച്ചർ ആകുന്ന കണ്ടിട്ട് ബാക്കിയുള്ളവർക്കൊക്കെ ഇതുണ്ടായിരുന്നു.
സെറ്റ് ഫുള്ള് കോമഡിയാണ്.
കോമഡി ആയിരുന്നു. ഉം.
പുള്ളിക്കാരൻ്റെ ഫ്രീ ആയിട്ടിരിക്കുന്ന ടൈമിൽ കുറേ ആക്ഷനും കാര്യങ്ങളൊക്കെ ഉണ്ട്. നമ്മുടെ മുമ്പിൽ വന്നിട്ടൊക്കെ കാണിക്കും.
ഏ, ഒന്ന് കാണിക്കാവോ?
നമ്മളെ അഭിനയിച്ച് കാണിക്കും,
ഇപ്പം അങ്ങനെ കാണിക്കാൻ പറ്റത്തില്ല.
ഇങ്ങനെ ചെയ്യണം അങ്ങനെ ചെയ്യണമെന്നൊക്കെ വന്ന് അഭിനയിച്ച് കാണിക്കും. അപ്പൊ ആദ്യമൊക്കെ പറയുമ്പം നമുക്ക് ക്യാച്ച് ചെയ്യാൻ ബുദ്ധിമുട്ടുണ്ടായിരുന്നു.
ക്യാച്ച് ആ പിന്നെ
പിന്നെ പിന്നെ രണ്ടു ദിവസം കഴിഞ്ഞിട്ടാണ് നമുക്ക് മനസ്സിലായത് എന്താണ്. നേരത്തെ ഡയറക്ടർ സാർ ഒന്ന് പറഞ്ഞു കഴിയുമ്പോൾ നമുക്ക് ആരെങ്കിലും എക്സ്പ്ലെയിൻ ചെയ്ത് തരണം എന്താണ് ഉദ്ദേശിച്ചതെന്നുള്ളത്.
ഉം, ഉം, ഉം. ഓ,
പിന്നെ ബാക്കി രണ്ടു ദിവസം കഴിഞ്ഞപ്പോഴത്തേക്ക് എല്ലാവരുമായിട്ടും പരിചയമായി.
മനസ്സിലാവാൻ തുടങ്ങി. ആ.
പിന്നെ എല്ലാം മനസ്സിലാക്കാൻ തുടങ്ങി പെട്ടെന്ന്. ചില സീൻസ് ഒന്നും ഞങ്ങൾ ചെയ്തത് ഞങ്ങൾ അറിഞ്ഞില്ല.
ഉം.
ഷൂട്ടായിരുന്നോ, ആക്ഷൻ കട്ടൊക്കെ കഴിഞ്ഞോ?
നേരത്തെ പോലെയാണ്
ആ ഞങ്ങൾ അതൊന്നും ചില സീൻസ് ഒന്നും ഞങ്ങൾ അറിഞ്ഞില്ല. ഞങ്ങള് അങ്ങനെ നാച്ചുറലായിട്ട് ഇരുന്ന ടൈമിൽ അവർ ചെയ്തു.
ആയിട്ട് അഭിനയിച്ചു പോയി. ഉം.
ഈ ഈ സിനിമയുടെ നമ്മൾ പ്ലാൻ പ്ലാനിങ് ഒക്കെ ചെയ്തപ്പം ഇവ- ഇവരെല്ലാം കൂടിയിട്ട് പ്ലാൻ ചെയ്തത്.
ആണല്ലേ?
അങ്ങനെ
ആ നൈറ്റ് ആണെങ്കിലും
ഉം.
ഇവരെല്ലാം കൂടിയിട്ട് എല്ലാവർക്കും എന്തൊക്കെ ചെയ്യും, എവിടെയൊക്കെ ചെയ്യാൻ എല്ലാം എല്ലാവരും വട്ടത്തിൽ കൂടി ഇരുന്ന് പ്ലാൻ ചെയ്ത് അങ്ങനെയാണ് ഈ ഷൂട്ടിങ്ങിന്റെ എല്ലാ കാര്യങ്ങളും. അപ്പോൾ അപ്പോൾ എല്ലാവർക്കും അറിയാൻ പറ്റും എവിടെയൊക്കെ ഷൂട്ട് എന്തൊക്കെ ചെയ്യും കാര്യങ്ങൾ അറിയാം.
ഉം.
അങ്ങനെയാണ് പ്ലാൻ ചെയ്തത്.
ഒരു വ്യത്യാസമൊന്നുമില്ല, ഡയറക്ടർ ആക്ടർ എല്ലാരും പാടെ
അങ്ങനെ ഒന്നുമില്ല, എല്ലാവരും നല്ല ഫ്രണ്ട്ലി
എല്ലാവരും
മെയിൻ
ഒരുമിച്ചിരുന്നിട്ടാണ്.
ആയിരുന്നു.
ടെക്നീഷ്യന്മാരെല്ലാം ക്യാമറ, എഡിറ്റർ, പിന്നെ നമ്മുടെ അസോസിയേറ്റ് ഡയറക്ടേഴ്സ് എല്ലാവരും ആർട്ടിസ്റ്റും എല്ലാവരും ചേർന്ന് ഞങ്ങൾ എല്ലാവരും വട്ടത്തിൽ കൂടി ഇരുന്ന് അവരെല്ലാം പ- പല അഭിപ്രായം കേട്ട് നമ്മൾ ഈ ഷോട്ടൊക്കെ പ്ലാൻ ചെയ്ത് നാളെ എന്തൊക്കെ എടുക്കാൻ പോകുന്നത് ആയിട്ട് അങ്ങനെ എല്ലാം പ്ലാൻ ചെയ്ത് എല്ലാം ഒരുമിച്ചാണ്. അപ്പം പിന്നെ നമുക്ക് കാര്യങ്ങൾ അറിയാം.
ആ.
ഉം.
അപ്പൊ എല്ലാരുടെ ഒപ്പീനിയനും ഇതിൽ ഉണ്ട്.
ഉം.
അതെ,
അങ്ങനെയൊക്കെ ഡിസൈഡ് ചെയ്തിട്ടാണ് ചെയ്തത്.
ഡയലോഗ്സ് ഒക്കെ പറയുമ്പോഴാണെങ്കിലും നമുക്കിപ്പം അല്ലാതെ എന്തെങ്കിലും ചെറിയ രീതിയിലുള്ള രീതിയിൽ ചേഞ്ച് ചെയ്ത് പറയണമെങ്കിലൊന്നും കുഴപ്പമില്ലായിരുന്നു, പറയാൻ സമ്മതിച്ചു.
ഉം, വിഷയമില്ല നമുക്ക്.
അപ്പം നമുക്കും കുറച്ച് ഫസ്റ്റ് ടൈം അല്ലേ, നമുക്ക് കുറച്ച് എളുപ്പമായിരുന്നു അങ്ങനെ ചെയ്യാനായിട്ട്.
ഫസ്റ്റ് ടൈം ആയതുകൊണ്ട്
പക്ഷെ അല്ലാത്ത ഇവരുദ്ദേശിക്കുന്ന കിട്ടാൻ വേണ്ടിയിട്ടൊന്നും വന്നില്ലെങ്കിൽ വന്നെന്തെങ്കിലും പറയും.
ചീത്ത അറിയുന്നു.
ഇവരെ കട്ടിലേക്ക് എത്തിയിട്ടു, ഇവരെ കസേരക്ക് എത്തിയിട്ടു.
എന്നെ കസേര കെട്ടി, എനിക്ക് സൈഫുവിന്റെ കാല് മാത്രമേ കുറേ ദിവസമായിട്ട് കാണുന്നുള്ളൂ, പിന്നെ കുറേ സൗണ്ടും കേൾക്കാം.
രണ്ടും രണ്ട് റൂമിലാണ്.
രണ്ട് റൂമിലായിട്ടാണ്.
ഉം.
ഫിലിം ഡയറക്റ്റ് ചെയ്യുന്ന സമയത്ത് എന്തൊക്കെയാണ് ബുദ്ധിമുട്ടുകൾ ഫേസ് ചെയ്തത്?
ആ അങ്ങനെ ബുദ്ധിമുട്ടൊന്നും എനിക്കില്ല.
ഇല്ല,
കാരണം ശാരീരികമായിട്ട് ബുദ്ധിമുട്ടുണ്ട്, പക്ഷെ അത് നാച്ചുറലാണ്.
ഉണ്ട്. ഉം, ഉം.
അല്ലാതെ വേറെ വലിയ ബുദ്ധിമുട്ടോ കാര്യങ്ങളൊന്നും എനിക്കില്ല.
ഒന്നുമില്ല,
കാരണം എനിക്ക് എല്ലാം പെട്ടെന്ന് കിട്ടണം നിർബന്ധമാണ്.
എല്ലാം പെട്ടെന്ന് കിട്ടണം.
അങ്ങനെ ഒരു വാശിയുണ്ട്. അത് അത് ഞാൻ ക്ഷ- ഞാൻ ക്ഷമയുണ്ട്, പക്ഷെ ഞാൻ ആഗ്രഹിക്കുന്ന എനിക്ക് പെ- കിട്ടണം. അത് അങ്ങനെ അങ്ങനെ അറ്റമേ പോകും. കാരണം ഒരു ദിവസമൊക്കെ ഒരു സീനൊക്കെ എടുത്തുള്ളൂ,
ഒരു
ധൃതിയും വെപ്ര
ഒരു
ദിവസം ഒരു
ധൃതിയും
സീനൊക്കെ
സീൻ.
വെപ്രാളമാണ്.
എടുത്തുള്ളൂ.
ആ,
ധൃതിയും വെപ്രാളം കാണിച്ച് നമ്മളെ കൂടെ ടെൻഷനാക്കും വെറുതെ ഇരിക്കുന്നത്.
കാരണം എനിക്ക് കാരണം എനിക്കത് കിട്ടണം.
എല്ലാരും ടെൻഷനാ.
അപ്പൊ എനിക്ക് നമുക്ക് സം- നമുക്ക് ഒരു ദിവസം ഒരു സീനെ കിട്ടിയത് നമുക്ക് എന്ത് മനസ്സിലായി.
ടെൻഷൻ ആവും.
ആ.
അപ്പൊ എനിക്ക് ടെൻഷൻ കഴിയും. അപ്പൊ ഞാൻ പോയടാ ഞാൻ ഇങ്ങനെ വേണം പറഞ്ഞു കൊടുത്ത് അവസാനം ഞാൻ അഭിനയിച്ച് കാണിക്കേണ്ടി വന്നു. ഉം. അഭിനയിച്ച് അഭിനയിച്ച് കാണിച്ചപ്പോ ഓ അങ്ങനെ സാധനം വേണ്ട, അപ്പൊ കിട്ടി.
പറഞ്ഞിട്ട് കേട്ടില്ല, അവസാനം അഭിനയിച്ച് കാണിക്കണ്ടേ.
അങ്ങനെ ചെയ്യാനും കാര്യം കഴിഞ്ഞ ദിവസം അടുത്ത ഒരു സീനാ നമുക്ക് അത്രയും എഫേർട്ട് ഇടണം.
ഉം.
എല്ലാ എല്ലാവരും പുതിയ ആൾക്കാരായതുകൊണ്ട് ഒരു നാടകീയതൊക്കെ ഇല്ലേ, അഭിനയത്തില്ലേ, അപ്പം അതൊക്കെ മാക്സിമം നമ്മൾ കുറയ്ക്കാൻ നോക്കണം.
ആ. ഉം, ഉം.
ഇവരെ കുറിച്ചല്ല, ഇവർ ആദ്യമായിട്ട് ചെയ്യുന്നത്.
അതെ,
ഞാനും ഏഹ്, ആദ്യമായിട്ട് സിനിമ ചെയ്യുന്ന ഞാൻ ഞാൻ ഇതുവരെയും ഒരു സിനിമ ഷൂട്ടിംഗ് ലൊക്കേഷനിലോ ലൊക്കേഷൻ പോയിരുന്നു ഷൂട്ടിംഗ് അസിസ്റ്റൻ്റ് ആയിരുന്നോ അസോസിയേറ്റ് ഒന്നുമില്ല.
അതെ.
എൻ്റെ ആകെ ആകെപ്പാടെ എക്സ്പീരിയൻസ് പറയുന്നത് ഷോർട്ട് ഫിലിമും ആൽബം. അത് വെച്ച് സിനിമ അത് വെച്ച് ആ എക്സ്പീരിയൻസ് വെച്ച്
ഷോർട്ട് ഫിലിം ചെയ്തിട്ടുണ്ട്,
അഞ്ച് ആൽബവും മൂന്ന് ഷോർട്ട് ഫിലിം,
ഉം.
മൂന്ന് ഷോർട്ട് ഫിലിം.
മൂന്നെണ്ണം അവാർഡും കിട്ടിയിട്ടുണ്ട്.
ഓ,
അങ്ങനെ ആണെങ്കിൽ നമുക്ക് നമുക്ക് നല്ല ഔട്ട് കാണും. അപ്പം നമുക്ക് മാക്സിമം നമ്മൾ ചെയ്യുന്നുണ്ട്. ബാക്കിയൊക്കെ ഇരുപത്തൊമ്പത് സ്ക്രീനിൽ കാണാം.
അതെ, ബാക്കിയൊക്കെ സ്ക്രീനിൽ കാണാം. അപ്പൊ ഒരു ദിവസം ഒരു സീന് അങ്ങനെയൊക്കെയാണോ തീർക്കാൻ പറ്റിയിരുന്നത്?
ഉം.
ഒരു ദിവസം മൂന്ന് മൂന്ന് നാല് സീനൊക്കെ എടുത്തിട്ടുണ്ട്.
മൂന്ന് നാല് സീനൊക്കെ എടുത്തു.
ചില ഒന്നോ രണ്ടോ മൂന്നോ ദിവസങ്ങൾ മാത്രമേ ഉള്ളൂ ഒരു സീനൊക്കെ എടുക്കാൻ പറ്റിയത്.
ഉം.
അത് ഈ
അത് ഈ കെട്ടിയിട്ട സീനൊക്കെ
ആ
ആ അവിടെ ആ ഭാഗത്തൊക്കെ ആയിട്ട് വരും.
ആ ഭാഗത്തൊക്കെ.
അപ്പൊ മനസ്സിലായി ഭയങ്കര ആക്ടേഴ്സൊക്കെ എന്ത് ബുദ്ധിമുട്ട് അനുഭവിച്ചിട്ടാണിത് ചെയ്യുന്നതെന്നുള്ളത് ഞങ്ങൾക്ക് മനസ്സിലായി ആ സമയത്ത്.
അതെ അതെ. ആ ഒരു രണ്ടര മണിക്കൂറിന് ഫിലിമൊക്കെ എത്ര എഫേർട്ട് എടുക്കും.
ആ അതെ, അവരെന്ത് എഫേർട്ട് ഇട്ടാ ഇത് ചെയ്യാന്നുള്ളത്. അത്രയും ദിവസം ആ മേക്കപ്പ് എന്ന് വെച്ചാൽ എല്ലാ ദിവസവും നമ്മൾ അതുപോലെ മേക്കപ്പ് ചെയ്ത്, പിന്നെ ഡ്രസ്സാണെങ്കിലും നമുക്ക് ചേഞ്ച് ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. ഒറ്റ ഡ്രസ്സിൽ പതിമൂന്ന് ദിവസമൊക്കെ ഞങ്ങൾ ഇരുന്നത്, ഒറ്റ
ഒറ്റ ദിവസത്തിൽ പതിമൂന്ന്.
ഒറ്റ ഡ്രസ്സിൽ
ഡ്രസ്സിൽ.
അത് ഇരുപത്തി ഇരുപത്തിനാല് മണിക്കൂർ കഥ, ഇരുപത്തിനാല് മണിക്കൂർ.
പതിമൂന്ന് ദിവസം ഷൂട്ട് ചെയ്തത്. ഇരുപത്തിനാല് മണിക്കൂറാണ് കഥ. അതാണ് Kalam at twenty four എന്നുള്ളത്.
അപ്പം അതിൻ്റെ കുറച്ചും നമ്മൾ അറിയാമല്ലോ, ഒരു പെട്ടി എടുക്കുമ്പോൾ അതെന്തുകൊണ്ടാണ് എങ്ങനെയൊക്കെ പടം കാണുമ്പോൾ കണ്ടാൽ.
ആ ആ ആ. അതെ, അപ്പൊ ഒരു കോസ്റ്റ്യൂമില് അത്രയും മണിക്കൂർ
അത്രയും നമ്മൾ ആ ഡേയ്സ് പതിമൂന്ന് ദിവസം ആ ഒരൊറ്റ കോസ്റ്റ്യൂമിൽ നിന്നപ്പോൾ നമുക്കൊരു ഇറിറ്റേഷനും. ലാസ്റ്റ് ഞാൻ ചോദിച്ചു, എൻ്റെ ഡ്രസ്സ് ഞാനൊന്ന് അലക്കിക്കോട്ടെ, ഇവരറിയാതെ ഞാൻ ഒന്ന് കഴുകിയായിരുന്നു.
അലക്കിയിട്ട് അറിയാതെ.
അത് നിനക്ക് രണ്ട് കോച്ചിങ് ഇല്ലായിരുന്നു?
എനിക്ക് രണ്ട് കോസ്റ്റ്യൂം ഉണ്ട്.
ഇവനും രണ്ട്, ഇവനും എനിക്ക് എനിക്ക് രണ്ട് പേരല്ലേ?
ഉം.
ആ
ആ
മേജർ പോർഷൻ പതിമൂന്ന് ദിവസം, പക്ഷെ ഒരൊറ്റ കോസ്റ്റ്യൂം ആയിരുന്നു. അപ്പൊ അതിലാ അഴുക്കും ചെളി എല്ലാം അത് അവിടെ തന്നെ കാണണം.
ഉം.
പിന്നെ ഞാൻ കുറച്ച് ഒന്ന് വാഷ്
കണ്ടി
ഞാൻ ആരും
ചെയ്തിട്ട്
കണ്ടിന്യൂറ്റി
അറിയാതെ അലക്കിയിട്ടു.
കണ്ടിന്യൂറ്റി അല്ലേ?
കണ്ടിന്യൂറ്റി പോകുന്നില്ലെങ്കിൽ
ആ.
കണ്ടിന്യൂറ്റി പോയി. ഞാൻ പിന്നെ അമ്മയോട് പറഞ്ഞു ഒന്ന് അലക്കിത്താ, എന്നിട്ട് നമുക്ക് ചെളിയൊക്കെ തേച്ചിട്ട് കൊണ്ടുപോവാം.
പിന്നെ ആദ്യം എടുത്ത ഒരു സീനൊക്കെ ഇവൻ്റെ പാൻറ് കീറി കീറുന്നു.
അത് കുറേ ഡിസൈനുള്ള വേണ്ടേ പിന്നെ.
എല്ലാതും പിന്നെ പാൻറ് വെച്ചിട്ടു കുറേ കുറേ രസമായിട്ട് കുറേ സംഭവങ്ങളൊക്കെ ഉണ്ട്.
ഉം. ബി ടി എസിൽ ഫുള്ള് ഫണ്ണി ആയിരുന്നു.
അതെ
സിനിമ മാത്രമുള്ളൂ സീരിയസ്.
അത് ഇവരൊക്കെ എന്നെ രാവിലെ ഏഴെട്ട് മണിയാകുമ്പോൾ കെട്ടിയിടും. എന്നിട്ട് പത്തര ഒരു ഒമ്പതര ആകുമ്പോൾ തുറന്നു വിടും. പിന്നെയും കെട്ടിയിടും. ഒരു ഒന്നര രണ്ട് മണി വരെ കെട്ടിയിടും. ഇവർ ഇടയ്ക്ക് ഓരോ സീൻ എടുത്തു കഴിഞ്ഞിട്ട് പോകുമ്പോഴും ഞാൻ മാത്രം ആ കട്ടിലിൽ അവിടെ ഇങ്ങനെ കിടക്കും.
അതെ, കെട്ടി ഒരു തവണ കഷ്ടപ്പെട്ട് കെട്ടിയിടുന്നതല്ലേ, അപ്പൊ ആ സീനൊന്നും ഇതാവാതിരിക്കാൻ വേണ്ടി സേഫും അവിടെ അങ്ങനെ തന്നെ കിടക്കണം. ഞാൻ ഇടയ്ക്ക് ലോക്ക് അഴിച്ചിട്ട് ഞാൻ ഇടയ്ക്കൊന്ന് കറങ്ങി വരും.
ഇവരെ സീൻ എടുക്കുമ്പോൾ തൊട്ടപ്പുറത്ത് ഉണ്ട്, പക്ഷെ അത് നമ്മൾ നമ്മൾ ആണ് കാണിക്ക് പ്രേമിയില്ല. അപ്പൊ അപ്പോൾ ഇവിടെ ഞാൻ അയച്ചു വിടും. അപ്പോൾ അപ്പോൾ ഫ്രീയാ. പക്ഷെ ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ട് പിന്നെ
റിലാക്സ് ചെയ്യുന്ന ടൈമൊന്നും ഇല്ല, ഇങ്ങനെ കെട്ടിയിട്ട് കിടക്കും.
അതെ,
അവസാനം അവസാന ദിവസങ്ങളായപ്പോൾ എനിക്ക് പുറം അനക്കാൻ വയ്യായിരുന്നു.
നല്ല പെയിൻ ഉണ്ടായിരുന്നു. അത് ഞാൻ ആദ്യമേ ഞാൻ പറഞ്ഞ അതിന് പെയിൻ ഉണ്ടാവും.
ഉം.
അപ്പം എല്ലാം സഹിച്ചു. അത് ഭയങ്കര ഭാഗ്യം.
എല്ലാം ഫേസ് ചെയ്യണമെന്ന്, നല്ലൊരു ഔട്ട് കിട്ടണമെങ്കിൽ നമ്മൾ ഇത്രയും എഫേർട്ട് ഇടണം.
അതെ.
അതുകൊണ്ട് ഫസ്റ്റ് ഫിലിം അല്ലേ ഏട്ടൻ്റെ, സോ ബഡ്ജറ്റ് കാര്യങ്ങളൊക്കെ
ആ ബഡ്ജറ്റ് നമുക്ക് ഏകദേശം ബഡ്ജറ്റ് ഉണ്ടായിരുന്നു, അതിനെക്കാട്ട് കുറച്ച് കൂടിപ്പോയി.
ഉം.
അത്
കൂടിപ്പോയി.
കുറച്ച്
അത് വേറെ ഒന്നുമല്ല, പ്രകൃതി പ്രകൃതി എന്ന സാധനമുണ്ട്, പ്രകൃതി അത് നമുക്ക് അനുകൂലമായിട്ട് വന്നില്ല.
ഉം. ഉം.
പിന്നെ പ്രോപ്പറായിട്ട് നമ്മൾ ഷൂട്ട് ചെയ്ത ദിവസം എന്ന് പറഞ്ഞാൽ ആദ്യത്തെ ദിവസവും മൂന്നാമത്തെ ദിവസമാണ് പ്രോപ്പറായിട്ട് ഷൂട്ടിങ് ആരംഭിച്ചത്.
ഉം. ആ.
ആദ്യത്തെ രണ്ട് ദിവസം ഭയങ്കര തടസ്സങ്ങളായി, തുടക്കം തൊട്ട് തടസ്സങ്ങളാണ്,
ഓ, തടസ്സം തുടക്കം തൊട്ടേ തടസ്സങ്ങളാണ്.
ഭയങ്കര തടസ്സങ്ങളാണ്. അപ്പം നമ്മൾ ഈ ഇടയ്ക്ക് ജനറേറ്റർ പവർ പോവുക, അല്ലെങ്കിൽ ലൈറ്റ് ലൈറ്റ് വന്നും ഇങ്ങനെ മിന്നുക.
ഉം.
ആ വീട്ടിൽ തന്നെ എന്തോ നെഗറ്റീവ് എനർജി ഉണ്ട്.
പ്രേമമുണ്ടായിരുന്നു.
കാരണം വർഷങ്ങളായിട്ട് വർഷങ്ങളായിട്ട് അല്ല കോമഡി ഞങ്ങൾ ഷൂട്ടെല്ലാം കഴിഞ്ഞു പിന്നെ പിന്നെ ഞങ്ങൾ ആ വീട്ടിനെ പറ്റി അന്വേഷിച്ചപ്പോൾ അറിയില്ല, ഇരുപത്തി ദിവസം പൂട്ടിക്കിടന്ന വീടാ. അവിടെ ആരും തൂങ്ങി അവിടെ ആരും തൂങ്ങിച്ചത്
എത്ര വർഷം?
ഇരുപത്തഞ്ച് വർഷം പൂട്ടിയിട്ടിരുന്ന വീടാ അത്.
ഇരുപത്തഞ്ച് വർഷം പൂട്ടിക്കിടന്ന വീട്.
അവിടെ ആരും
അവര്
ആ ഒരു ഹൊറർ മൂഡ് ഉണ്ട് അതിൻ്റെ ഉള്ളിൽ.
അതിൻ്റേതായിട്ടുള്ളൊരു ഇത് അതിൻ്റെ അകത്തുണ്ടായിരുന്നു. ആ.
ആ അവിടെ ആരും തൂങ്ങിച്ചത്തു. അവിടെ അവിടെ നെഗറ്റീവ് തെക്കത് അത് പിന്നെ അറിയുന്നത് അതാണ്.
അത്രയും ദിവസം അവിടെയാണ് ഈ കെട്ടിയിട്ട് കിടന്നത്.
കെട്ടിയിട്ട്.
ഇതൊന്നും അറിഞ്ഞില്ലല്ലോ.
അതെ.
നെഗറ്റീവ് എനർജി ഉണ്ട്, കാരണം അത് അതിനും കാര്യമാക്കുന്നില്ല.
ഉം. അതെ, അതൊന്നും കാര്യമല്ല. ഇപ്പൊ ഒ ടി ടി റിലീസ് ചെയ്യണമെന്നാണ് ഫസ്റ്റ് തീരുമാനിച്ചത്. അതെന്താ പിന്നെ മാറ്റിയത്?
ആദ്യം ബഡ്ജറ്റും കാര്യങ്ങളൊക്കെ വെച്ച് പ്ലാൻ ചെയ്തപ്പം അങ്ങനെ വിടാൻ വേണ്ടി തന്നെ പുള്ളി ഇരുന്നത്.
ബഡ്ജറ്റ് നമ്മൾ നമ്മൾ ചെറിയ ബഡ്ജറ്റാണ് ചെയ്തത്.
ചെറിയ ബഡ്ജറ്റാ, ലോ ബഡ്ജറ്റ് പടമാണ്.
കാരണം ഞാൻ സ്വന്തം ഞാൻ സ്വന്തമായിട്ട് എനിക്ക് സ്വന്തമായിട്ട് യൂണിറ്റ് ഉണ്ട്, ക്യാമറ യൂണിറ്റ്.
ലോ ബഡ്ജറ്റാ. ഉം.
ആ യൂണിറ്റും പിന്നെ എന്താ ഉണ്ട്.
ഉം.
അപ്പോൾ അങ്ങനെ നമുക്ക് നമുക്ക് ഈ ഷൂട്ടിങ് എക്സ്പെൻസും മറ്റേ എന്താ ഈ ലൈറ്റ് ലൈറ്റിങ്ങിൻ്റെയും പിന്നെ ബാക്കിയുള്ള ടെക്നീഷ്യന്മാരുടെ പൈസയും അങ്ങനെയൊക്കെയുള്ള സത്യം പറഞ്ഞാൽ ഇത് ഇരുപത് ദിവസം പ്ലാൻ ചെയ്ത സിനിമ.
ഉം.
അപ്പം നമുക്ക് ഈ പറയുന്ന സംഭവങ്ങളൊക്കെ വന്നപ്പം ഇരുപത്തിയാറ് ദിവസം എടുത്തു.
ഇരുപത്താറ് ദിവസം. ആ.
കാരണം വേറൊന്നുമല്ല, ആ വീട്ടിൽ കേൾക്കുമ്പോൾ എല്ലാം കിളി പോകും.
ഓ.
അതാ കോമഡി, എല്ലാം പ്ലാൻ ചെയ്യും, അവസാനം പ്ലാൻ ചെയ്യും, എല്ലാം കിളി പോകും. അങ്ങനെ കുറേ ബുദ്ധിമുട്ടുണ്ടായിരുന്നു ആദ്യമൊക്കെ.
ഉം.
പിന്നെ പിന്നെ ശരിയായി.
പിന്നെ പിന്നെ അത് ശരി
അതാ പറഞ്ഞ മൂന്ന് ദിവസം കഴിഞ്ഞ് പ്രോപ്പറായിട്ട് ഷൂട്ട് നടന്നു.
പ്രോപ്പറായിട്ട് നടന്നു. ഫസ്റ്റത്തെ
ആ ആദ്യത്തെ
ആ, എല്ലാരും ഒന്ന് അഡ്ജസ്റ്റ് ആയി വരാൻ
ഒരു രണ്ട് മൂന്ന് ദിവസം ഭയങ്കര അഡ്ജസ്റ്റ് ചെയ്യുന്നു ഒക്കെ ഫസ്റ്റ് എന്ന് വെച്ചാൽ പുതുമുഖങ്ങളായതുകൊണ്ടാണ്.
ആ ആ
അതെ.
അതെ, അപ്പൊ അതുകൊണ്ടാണ് റിലീസ് മാറ്റിയത്.
ആ ശരി ശരി.
ഈ ഫ്രൈഡേ ആണ് റിലീസ്. നെർവസ് ആണോ?
എക്സൈറ്റഡ് ആണ്.
എക്സൈറ്റഡ് ആണ് ചേട്ടൻ?
അല്ല, ആ തൂങ്ങിച്ചതായി കാര്യം ഞാൻ ഷൂട്ടേ ചെയ്തിട്ടില്ല.
തൂങ്ങി. ഓക്കെ, നമുക്ക് ലാസ്റ്റ് ക്വസ്റ്റ്യൻ ചോദിച്ചു വൈൻഡപ്പ് ചെയ്യാം. എന്താണ് ചേട്ടന്റെ ഡ്രീം?
അതിമോഹമായിട്ടില്ല, ഒരു ഓസ്കാർ ലെവൽ ഒരു സിനിമ ഞാൻ ആഗ്രഹമുണ്ട്.
ഓ,
അതിനുവെച്ച ശബ്ദത്തും കാര്യങ്ങളെല്ലാം തൃപ്തിപ്പെടാനുണ്ട്. പക്ഷെ ആ കഥ ഇപ്പോഴും ചെയ്യത്തില്ല. അത് നല്ല എക്സ്പീരിയൻസ് വേണം, നല്ല ടെക്നീഷ്യൻ വേണം, നല്ല ബഡ്ജറ്റ് വേണം. അതൊക്കെയാണ് നമ്മുടെ സ്വപ്നങ്ങൾ. പക്ഷേ അതിമോഹമെന്നല്ല, അതിമോഹമാണെങ്കിൽ ശ്രമിക്കണം.
ഏട്ടന് ഏട്ടനപ്പം നല്ല നല്ല ഫിലിംസിന് പ്രതീക്ഷിക്കാം. അപ്പം ഇങ്ങനെ കുറേ നല്ല നല്ല ഫിലിംസ് ചെയ്യാൻ പറ്റട്ടെ മൂന്ന് പേർക്കും. ഏ അപ്പോൾ വെള്ളിയാഴ്ചയാണ് റിലീസ്, എല്ലാവരും ചെന്ന് കാണണം, സപ്പോർട്ട് ചെയ്യണം. All the very best. Thank you so much.
Thank you.
Thank you.